പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജന്മത്തിനാളിനൊരുക്കമായുള്ള നവേന രണ്ടാം ദിവസം ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിമനും സ്തുതി ആദ്യം മുതൽ നയിക്കും ആമേൻ ആദാമിൻ്റെ പുത്രിമാരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ മറിയം ദൈവപുത്രന് വാസമേകിയ ശ്രേഷ്ഠയായ മറിയം ദൈവസുതൻ നിന്റെ ജന്മത്തിന് സന്തോഷിക്കുന്നു കാരണം തൻ്റെ മാതാവാകാൻ പിതാവ് തിരഞ്ഞെടുക്കപ്പെട്ടവളെ അവൻ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നു ഓ എത്ര സ്നേഹനദിയാണ് എൻ്റെ അമ്മ മറിയമ്മേ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമ്മേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ഓ പരിശുദ്ധ ദൈവമാതാവി നിന്റെ മാതൃവാത്സല്യം തുക്ക കടലിൽ മുങ്ങിത്താഴുന്ന ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന നങ്കൂരമാണല്ലോ ലോകം അതിൻ്റെ ആഡംബരങ്ങളും ഞങ്ങളുടെ ഉള്ളിൽ നിരാശ നിറയ്ക്കുമ്പോൾ മറിയം മറിയമേ നിന്റെ സന്നിധിയിൽ പ്രത്യാശയോടെ അണിയുവാനും നിന്റെ പരിശുദ്ധ മേലങ്കിയുടെ കീഴിൽ അഭയം ഗമിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം അത്യുന്നതനായ ദൈവമേ നിന്റെ നിൻ്റെ മഹനീയനാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ നിന്റെ നിൻ്റെ പ്രിയപുത്രിയുടെ ജനനത്തിരുന്നാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ആഴമായ ബോധവും ജീവിത വിശുദ്ധിയിൽ മുന്നേറുവാനുള്ള വലിയ കൃപയും നൽകി അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ